Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ പ്രഭാത ചിന്തയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ പഠിച്ച് നിർത്തിയത് എട്ടുവിധ ഉഭയസമ്മതത്തെക്കുറിച്ചാണ്. ആ എട്ടുവിധ ഉഭയസമ്മതത്തിന് ശേഷം വരുന്ന മൂന്നാമത്തെ യുഗമാണ് മാനുഷിക ഭരണയുഗം എന്ന് പറയുന്നത്. ആ യുഗത്തെക്കുറിച്ചാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ചില നാളുകളായി വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പരയിൽ അതിൻ്റെ വ്യത്യസ്തമായ തലങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ട് ഓരോ പ്രഭാതത്തിലും ഇടുന്ന ഈ പ്രഭാത ചിന്തകൾക്ക് നിങ്ങൾ തരുന്ന പ്രാർത്ഥനകളുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ നല്ല കമൻസ്, എല്ലാറ്റിനും ഹൃദയംഗമായ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പഠന ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. മാനുഷിക ഭരണയുഗം ആരംഭിക്കുന്നത് നോഹയുടെ കാലഘട്ടത്തിൽ, അതായത് പെട്ടകത്തിൽ നിന്നിറങ്ങിയത് മുതൽ അബ്രഹാമിൻ്റെ വിളി വരെയുള്ള കാലഘട്ടമാണ്. ഏകദേശം നാനൂറ്റി ഇരുപത്തിയേഴ് സംവത്സരമാണ്. മനസാക്ഷി യുഗത്തിൽ കൈന്യവർഗത്തിലൂടെ ദൈവിക പ്ലാനുകൾക്കെതിരായി പ്രവർത്തിച്ച പിശാച് മാനുഷിക ഭരണയുഗത്തിൽ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുവാനായിട്ട് അവൻ ഏറ്റവും അധികം ഉപയോഗിച്ച ഒരു തന്ത്രമാണ് ബാബിലോണിയ മാർഗമെന്ന് നമുക്ക് പറയുവാൻ കഴിയും. ഈ ബാബിലോണിയ ആരംഭം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഷീനാർ ദേശത്തിലെ നാല് പ്രധാനപ്പെട്ട പട്ടണങ്ങൾ. ആ നാല് പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ ഒന്നാണ് ബാബേൽ. ഈ ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം കലഹം എന്നാണ്. ഇത് ദൈവത്തെ കൂടാതെ പണിത ഒരു പെട്ടകമാണ്, അല്ലെങ്കിൽ ഒരു കെട്ടിടമാണ് ഈ ബാബേൽ ഗോപുരം എന്ന് പറയുന്നത്.
വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ കൈവേലയെ അവർ വിവേചിക്കായി കൊണ്ട് അവൻ അവരെ പണിയാതെ ഇടിച്ചു കളഞ്ഞു എന്നാണ്. ബാബേൽ കോട്ടയുടെ സ്ഥാപകൻ നിമ്രോദാണ്. ഈ നിമ്രോദ് ദൈവത്തിൻ്റെ ആലോചനയെ അനുസരിക്കാതെ, ദൈവിക ആലോചനകൾക്ക് ചെവി കൊടുക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പണിത ഒന്നാണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ദൈവം ആ കോട്ടയെ തകർത്തു. അവിടെ വെച്ചാണ് ഭാഷയുടെ പിരിച്ചിൽ സംഭവിക്കുന്നത്. ഇവൻ നോഹയുടെ പിൻതലമുറക്കാരനാണ്. ദൈവം കൊടുത്ത വാഗ്ദത്തത്തിൽ ഇവര് അവിശ്വാസം പ്രകടിപ്പിച്ചതിൻ്റെ ഏക കാരണമാണ് ബാബേൽ കോട്ടയെ ദൈവം തകർക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. നോഹ പെട്ടകത്തിൽ നിന്നിറങ്ങി നോഹയും തൻ്റെ കുടുംബവും യാഗം കഴിച്ചനന്തരം ദൈവിക വാഗ്ദത്തങ്ങൾ ദൈവം കൊടുത്തു. ആ വാഗ്ദത്തങ്ങളിൽ ഇവർക്ക് വിശ്വാസമില്ലാതെ വന്ന ഒരു തലമുറയിലേക്ക് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ദൈവിക വാഗ്ദത്തത്തിൽ വിശ്വസിക്കാതെ ഈ നിമ്രോദും കൂട്ടരും ഈ കോട്ട പണിതു. യൂഫ്രട്ടീസ് നദിയുടെ ഇരുകരകളിലും പണിതിരുന്ന പട്ടണമാണ് ഈ ബാബേൽ കോട്ട എന്ന് പറയുന്നത്. അത് മാത്രമല്ല, തങ്ങൾക്ക് ഭൂമിയിലൊരു പേരുണ്ടാകണം എന്ന ലക്ഷ്യത്തോടെ പണിത വൻ നഗരങ്ങളാണ് ബാബേൽ, നിനവേ, റേസിൻ മുതലായവയൊക്കെ. നോഹയുടെ വാക്കുകളാൽ ശാപം ഏറ്റുവാങ്ങിയ ഹാമിൻ്റെ പുത്രൻ സോറി പൗത്രൻ ആയ നിമ്രോദാണ് ഈ വിഗ്രഹാരാധനയ്ക്ക് നേതൃത്വം നൽകിയത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ബാബിലോണ്യ മതം അല്ലെങ്കിൽ ബാബിലോൺ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ട പ്രധാനപ്പെട്ട ചിത്രം വിഗ്രഹാരാധനയുടെ വിളനിലമാണ് ഈ ബാബിലോൺ എന്ന് പറയുന്നത്. വിഗ്രഹാരാധനയുടെ തുടക്കം അവിടം മുതലാണ് പ്രധാനമായും കുറിക്കുന്നത്. യിരെമ്യാവിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ ഈ മനസാക്ഷി യുഗത്തിൽ ദൈവം നടത്തിയ ന്യായവിധിയും നോഹയോട് ചെയ്ത ഉടമ്പടിയും മനുഷ്യൻ മനസ്സിലാക്കാതെ ദൈവത്തോട് മത്സരിക്കുകയും ദൈവത്തെ കൂടാതെ ജീവിതം സുരക്ഷിതമാക്കുവാൻ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ ഫലം പരാജയമായിരുന്നു. ദൈവം അവരുടെ ഭാഷ കലക്കിക്കളഞ്ഞു. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ദൈവിക പദ്ധതികൾ നമുക്ക് വേണ്ടിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നാം അത് തിരിച്ചറിയാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം പലതിലേക്കും നാം എടുത്ത് കാൽ ഊന്നുന്നത്, നമ്മൾ ചെന്നെത്തുന്നത് പരാജയത്തിൻ്റെ പടുകുഴിയിലാണ്. പരാജയം ഏറ്റുവാങ്ങി ജീവിതം ഇനി നരകപൂർണമാണ്, മുൻപോട്ട് പോകുവാൻ വഴിയില്ല. ശേഷം അവര് ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തപ്പെടുകയാണ്. നിരാശാജനകമായ ജീവിതത്തെ തള്ളി നീക്കുവാൻ ആത്മഹത്യയുടെ ഒരു പ്രവണത മനുഷ്യനിലേക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ദൈവിക പദ്ധതികൾ നിങ്ങൾ മനസ്സിലാക്കി ദൈവിക പ്രമാണമനുസരിച്ച് ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് നിങ്ങൾ മുൻപോട്ട് വരുമെങ്കിൽ അവിടെയായിരിക്കും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നതും നിങ്ങളുടെ ജീവിതം സക്സസ്സായി മാറുന്നതും. ദൈവത്തെ കൂടാതെയുള്ള ഏതൊരു കാര്യവും പരാജയത്തിലേ ചെന്നെത്തുകയുള്ളൂ. ജാതികളുടെ പിരിച്ചിൽ പ്രളയത്തിന് ശേഷം ആയിരത്തി ഏതാണ്ട് സോറി നൂറ്റി ഒന്നാം വർഷത്തിലാണ് ഏബറിന് രണ്ട് പുത്രന്മാർ ജനിക്കുന്നത്. ഏബറിന് രണ്ട് പുത്രന്മാർ, ഒരുത്തന് പേലക് എന്ന് പേർ. അവൻ്റെ കാലത്താണ് ജാതികൾ അല്ലെങ്കിൽ ഭൂവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിരിഞ്ഞു പോയത്. ശേഷം വന്നത് ഷേം, അതിനുശേഷം അർപ്പഷാദ്, ഷാലഹ്, ഏബർ. ഏബറിൻ്റെ പുത്രൻ പേലക്, അതിൻ്റെ അർത്ഥം തന്നെ പിരിച്ചിൽ എന്നാണ്. ഇങ്ങനെ ഈ മാനുഷിക ഭരണയുഗത്തിൽ ആരംഭിച്ച പ്രധാനപ്പെട്ട ഒന്ന് ബാബേൽ ഗോപുരം. ബാബേലിൻ്റെ ആരംഭം അവിടെ മുതൽ കുറിക്കപ്പെടുകയാണ്. ബാബിലോണ്യ മതം മനുഷ്യ മനസ്സിലേക്ക് കുടിയേറി. മനുഷ്യൻ വിഗ്രഹാരാധനയ്ക്ക് തുനിയുവാൻ തുടങ്ങി. അവൻ വിഗ്രഹാരാധനയ്ക്ക് താല്പര്യം കൊടുത്തുകൊണ്ട് മനുഷ്യ ദൈവങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും മറ്റുള്ള വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അതിൻ്റെ മുൻപിൽ വണങ്ങുകയും കാണുന്നതൊക്കെയും ദൈവമാണ്, ശില ദൈവമാണ്, കല്ല് ദൈവമാണ്, മരം ദൈവമാണ് എന്ന് വേണ്ട സൂര്യനും ചന്ദ്രനും ഒക്കെ ദൈവമാണെന്നുള്ള ആ ഒരു ഒരു കാഴ്ചപ്പാട് ഈ ബാബിലോണിയ മതത്തിൽ നിന്നുമാണ് ഇവിടെ ഉരുത്തിരിഞ്ഞത്. ഈ പ്രഭാതത്തിൽ മാനുഷിക ഭരണയുഗത്തിൽ ദൈവം വച്ചിരുന്ന വ്യവസ്ഥകളെ മറികടന്ന് ദൈവിക വ്യവസ്ഥകൾക്കെതിരെ നിൽക്കുവാൻ ഒരു കൂട്ടം ജനം തയ്യാറായപ്പോഴാണ് ദൈവം അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിട്ട് അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞത്. ഈ പ്രഭാതത്തിൽ നാം ദൈവത്തിന് അനുകൂലമായി നിൽക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, അത് നമ്മുടെ കുടുംബമാകട്ടെ, നമ്മുടെ സമൂഹമാകട്ടെ, ദൈവസഭയാകട്ടെ, നാം ഇടപെടുന്ന ഏതൊരു മേഖലകളുമാകട്ടെ, അതിനെ ഒന്നായി നിർത്തിക്കൊണ്ട് അനുഗ്രഹത്തിൻ്റെ പടവുകൾ തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ആകയാൽ നമുക്ക് നമ്മുടെ ദൈവത്തോട് ചേർന്ന് നിൽക്കാം. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ നമുക്ക് വാഗ്ദത്ത യുഗത്തെക്കുറിച്ച് കേൾക്കാം. വാഗ്ദത്ത യുഗത്തിൻ്റെ അകത്ത് ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാനുണ്ട്. ആകയാൽ നല്ലൊരു പ്രഭാതം എല്ലാവർക്കും നേരുന്നു. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതത്തിലും അവിടുത്തെ സന്നദ്ധിയിൽ ഒരുമിച്ച് കടന്നു വരുവാൻ ദൈവം ഇടയാക്കിയല്ലോ. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ josesamuel.